ഹായ് കൂട്ടുകാരെ, എല്ലാവർക്കും NafisNayaf എന്ന യൂട്യൂബ് ചാനലിലേക്ക് സ്വാഗതം. എല്ലാ കൂട്ടുകാർക്കും സുഖമാണെന്ന് വിശ്വസിക്കുന്നു. നമ്മൾ കൊട്ടിയത്തുള്ള Dreams Mall Lulu daily open ആക്കിയിട്ടുള്ള നമ്മൾ അവിടെയാണ് ഇന്ന് പോകുന്നത്. അപ്പം ജസ്റ്റ് ഫ്രണ്ടിൽ നിന്ന് നയാഫിൽ നിന്ന് ഒരു ചെറിയൊരു ഇൻട്രോ ഒക്കെ എടുത്തിട്ടുണ്ടായിരുന്നു. നമ്മളപ്പം ലുലു ഡെയിലിയിലോട്ട് കയറുമ്പോൾ നമ്മുടെ റൈറ്റ് സൈഡിലായിട്ടൊരു KFCയുടെ ഒരു ഷോപ്പ് ഓപ്പൺ ആക്കിയിട്ടുണ്ട്. പിന്നെ അത് കഴിഞ്ഞ് നമ്മൾ ലുലു ഡെയിലിയിലോട്ട് പോയിക്കൊണ്ടിരിക്കുകയാണ്. പോകുന്ന സമയത്ത് നയാഫിനൊന്ന് യൂറിൻ പാസ് ചെയ്യണമെന്ന് പറഞ്ഞ് അങ്ങനെ നമ്മൾ അതിന് വേണ്ടി മുകളിൽ പോയായിരുന്നു. മുകളിൽ ഫുഡ് കോർട്ടിനടുത്താണ് ഈ ടോയ്ലറ്റ്. അപ്പം നമ്മൾ ഫസ്റ്റ് അവിടെ പോയിട്ടാണ് പിന്നെ നമ്മൾ ലുലുവിലോട്ട് അകത്തോട്ട് കയറിയത്. പിന്നെ നമ്മൾ ബാത്റൂമിലൊക്കെ പോയിട്ട് തിരിച്ചു വന്നു. തിരിച്ചു വന്നിട്ട് നമ്മൾ പർച്ചേസ് ചെയ്യാനുള്ളത് നോക്കിയത്. എന്ന് വെച്ചാൽ വലിയ ബഡ്ജറ്റിനുള്ള പർച്ചേസിംഗ് ഒന്നും ഇല്ല കേട്ടോ. കുറച്ച് അത്യാവശ്യം വീട്ടിൽ വേണ്ടുന്ന തക്കാളിയോ സവാളയോ അങ്ങനെയൊക്കെയുള്ള സാധനങ്ങൾ മേടിക്കാമെന്ന് പറഞ്ഞ് നോക്കിയതാണ്. അപ്പം നമുക്കിവിടെയുള്ള വില വിവര പട്ടിക നോക്കാം. 325 നമ്മളെ മോർലൈറ്റ് സോപ്പ് പൊടിക്കുള്ള ഇത്. പിന്നെ നമ്മൾ പെണ്ണുങ്ങൾ ഏതൊരു പാത്രം കണ്ടാലും നമുക്കൊരാവശ്യമാണല്ലോ. അപ്പം നമ്മളങ്ങനെ നോക്കിയപ്പോൾ ഷെഫ് ലൈൻ്റെ കൊച്ചു തവകളാണ് ഇരുന്നത്. അത് 3 സെറ്റിന് ഉള്ളത് 825 രൂപയാണ്. 3 സെറ്റായിട്ടുണ്ട്. പിന്നെ 1000 സംതിങ് 800 അങ്ങനെ പല ഇതുകളുമുണ്ട്. പിന്നെ ലുലു സ്നാപ്പ് ഫിറ്റർ കണ്ടെയ്നറിനാണ് ഈ 255. പിന്നെ 159 രൂപയ്ക്ക് ന്യൂ ഇയറിൻ്റെ ഓഫർ പ്രൈസിന് വിറ്റിരുന്ന 255 രൂപയ്ക്കുള്ള ഓഫർ പ്രൈസിനുള്ള പാത്രങ്ങളുണ്ടായിരുന്നു. പിന്നെ കൊച്ചു ഗ്ലാസ്. ഞങ്ങളങ്ങനെ നൈബുവിന് ഒരു വാട്ടർ ബോട്ടിൽ നോക്കാമെന്നും പറഞ്ഞ് വന്ന് നോക്കിയപ്പോൾ കൊച്ചു ബോട്ടിലിന് 69 റുപ്പീസാണ്, 69 രൂപയാണ്. അപ്പം ഒരെണ്ണം എടുക്കാമെന്ന് വിചാരിച്ച് നോക്കിയപ്പോൾ നയാഫ് പറഞ്ഞ് എനിക്കും വേണം. അപ്പം 2 കുപ്പിയായിട്ട് വീട്ടിൽ മേടിച്ചുകൊണ്ട് വന്നാൽ വീട്ടിൽ വലിയ ബഹളമായിരിക്കത്തില്ലേ. അങ്ങനെ പിന്നെ ഞങ്ങൾ പറഞ്ഞു കുപ്പിയൊന്നും വേണ്ട, നമുക്ക് വാട്ടർ ബോട്ടിലാണെങ്കിൽ നോക്കാം. അപ്പോഴത്തേക്ക് നയാഫ് അവിടെ ഇരുന്ന ക്ലേ സെറ്റ് എടുത്ത് ഉമ്മ ഇതെനിക്ക് മേടിച്ച് അമ്മ ഇതെനിക്ക് മേടിച്ച് എന്നും പറഞ്ഞ് ബഹളമായിരുന്നു. അപ്പം പറഞ്ഞു മോനെ ഇതിനെന്താ വില? അത് 100 രൂപയല്ലേ ഉള്ളൂ ഉമ്മ, 100 രൂപയല്ലേ ഉള്ളൂ, 100 രൂപയ്ക്ക് എനിക്കിത് മേടിച്ച് തന്നൂടെ എന്നും ചോദിച്ച് ബഹളമായിരുന്നു. ആ പിന്നീട് ഒരിക്കൽ വരുമ്പോൾ മേടിക്കാം മോനെ എന്ന് പറഞ്ഞ് നമ്മളത് തിരിച്ചു വെച്ചു. കൊച്ചുമക്കളല്ലേ, അപ്പം അവർക്ക് ഇങ്ങനെയൊക്കെയുള്ള കൊച്ചു സാധനങ്ങൾ കാണുമ്പോൾ നമ്മളെ കയ്യിലും അതിനുള്ള എമൗണ്ട് വേണം. പിന്നെ അത് കഴിഞ്ഞ് നമ്പീശൻ്റെ നെയ്യുണ്ടായിരുന്നു, അതിന് 599 രൂപ. ആശീർവാദ് 599 രൂപ. അപ്പം പിന്നെയും വന്നു നമ്മുടെ നയാഫ് 224 രൂപയാണ് ഈ ഒരു പാക്കറ്റ് ചോക്ലേറ്റ്സിനുള്ളത്. അപ്പം നയാഫ് പറഞ്ഞു ഉമ്മ എനിക്ക് ഈ 224 രൂപയല്ലേ ഉള്ളൂ, ഇതെനിക്ക് മേടിച്ചു തരുമോ എന്ന് ചോദിച്ചു. ഞാൻ പറഞ്ഞു ഇല്ല മോനെ പറ്റത്തില്ല, ഉമ്മച്ചിയുടെ പൈസയില്ല, ബർത്ത്ഡേ ഒക്കെ ആവട്ടെ ഉമ്മച്ചി മേടിച്ചു തരാം. അപ്പം പറഞ്ഞു 2 പാക്കറ്റ് ഉമ്മ എനിക്ക് മേടിച്ചു തരണം. ഓ ശരി ശരി മോനെ എന്നും പറഞ്ഞ് ഞങ്ങൾ അവിടെ നിന്നും പിന്നെയും മുന്നോട്ട് നടന്നു. മുന്നോട്ട് നടന്നപ്പോഴത്തേക്ക് ഇക്കായെ കാണുന്നില്ല. അപ്പം ഞങ്ങളിങ്ങനെ നോക്കിയപ്പോൾ ഇക്ക ദോ നിൽക്കുന്നു ഫിഷിൻ്റെ അടുത്തൊക്കെ. എന്താണ് വില? ഇക്ക ചൂണ്ടയിടുന്നു കൊണ്ടുവരുന്ന മീനുകൾക്കൊന്നും വിലയില്ല, കണ്ട ഈ മീൻ അത്രയും വില, അത് ഈ വില എന്നൊക്കെയാണ് പുള്ളി പറഞ്ഞുകൊണ്ടിരിക്കുന്നത്.
അപ്പോൾ ഇക്ക പറഞ്ഞത് ശരിയാട്ടോ, വലിയ വലിയ മീനിന് നല്ല വില കൊടുക്കേണ്ടി വരും. നമ്മളാ അപ്പം കുഞ്ഞുങ്ങൾക്ക് എന്തായാലും മേടിച്ചു കൊടുക്കാനൊന്നും നമുക്കതിൻ്റെ പരുവസ്ഥിതിയൊന്നുമില്ല. അപ്പോൾ ചൂണ്ടയിട്ടുകൊണ്ട് വരുന്ന മീനാണ്. വലിയ മീനുണ്ടെങ്കിൽ കുഞ്ഞുങ്ങൾക്ക് അതൊക്കെ കൊടുക്കുന്നല്ലാതെ വേടിപ്പൊക്കെ വളരെയധികം കുറവാണ്. ചൂണ്ടയ്ക്ക് മീനൊന്നും ഇല്ലെങ്കിലേ ഉള്ളൂ പിന്നെ ചാളയോ അങ്ങനെ എന്തെങ്കിലും മേടിക്കുന്നത്. പിന്നെ വലിയ വലിയ മീൻ കൊച്ചു ബോക്സിലാക്കി വെച്ചിട്ടുണ്ട്. കൊഞ്ചുണ്ടായിരുന്നു, വലിയ മീനുകളൊക്കെ ഉണ്ട്. എന്തൊക്കെ പേരെനിക്ക് അറിഞ്ഞൂടാ. ഈ ഒരു കൊച്ചു ബോക്സിന് 159 രൂപയാണ്. പിന്നെ 360 രൂപയാണ് ആ കണ്ണൻകുഴിയാളയ്ക്ക്. ചാളയ്ക്ക് 89 രൂപ. പിന്നെ അതിൻ്റെ അപ്പുറം ഇരിക്കുന്ന അയിലയ്ക്കാണെന്ന് തോന്നുന്നു 300 സംതിങ് എങ്ങാണ്ടൊക്കെയുള്ള വില.
പിന്നെ എന്തൊക്കെ പേരറിയാത്ത മീനുകളൊക്കെ ഇരിപ്പുണ്ട്. പിന്നെ ഓരോ ബോക്സിനും ഓരോ വിലയാണ്. ഈ അരപ്പുരുട്ടി മീനിനാണ് 163 രൂപ. അരപ്പുരുട്ടി ഈ രണ്ട് കരിയാപ്പില ഇട്ട് വെച്ചിരിക്കുന്നത്. എനിക്കൊന്ന് നെമ്മീനോ അങ്ങനെ എന്തോ മീനായിരിക്കും. പിന്നെ അത് കഴിഞ്ഞ് ചിപ്പിക്കക്ക ഉണ്ടല്ലോ, നമ്മളെ കൊട്ടി ചിപ്പിക്കക്ക. ആ ചിപ്പിക്കക്കയ്ക്കാണ് 1 കിലോ 240 രൂപയായി. എല്ലാം ഓരോ കിലോയുടെ വിലയാണ് ഈ പറഞ്ഞുകൊണ്ടിരിക്കുന്നത്.
നമ്മൾ പിന്നെ അവിടെ നിന്നിങ്ങ് വന്നിട്ട് ചിക്കു നോക്കിയായിരുന്നു. ചിക്കു നോക്കിയപ്പോൾ 119 രൂപ. എനിക്ക് ചിക്കു ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ. പക്ഷേ നോക്കി ഒന്നോ രണ്ടോ പീസ് എടുക്കാമെന്നും പറഞ്ഞാൽ നോക്കിയത്. പക്ഷേ പഴുത്തയൊന്നുമില്ല. അപ്പം ഞാൻ പറഞ്ഞു ഇക്കാ വേണ്ട. പിന്നെ അവക്കാഡോയുടെ റേറ്റാണ് 359 രൂപ. പിന്നെ ഈ മുള്ളൻ ചക്ക, ഇത് നമ്മളെ വീട്ടിൽ ഉണ്ടായിരുന്നു. പക്ഷേ വീട്ടിൽ പിടിച്ചപ്പോൾ നമുക്കങ്ങനെ ആരും കഴിക്കാറില്ല. ഇക്കാക്ക് ഒട്ടും തീരെ ഇഷ്ടമല്ല. നമ്മൾ പിന്നെ അടുത്തുള്ളവർക്കൊക്കെ കൊടുക്കത്തേ ഉള്ളൂ. 249 രൂപയാണ്. അതല്ലെങ്കിൽ റിലേറ്റീവ്സിനാരെങ്കിലും കൊടുത്തയക്കും, അല്ലാതെ ഇല്ല. അപ്പം സവാള കണ്ടപ്പോൾ ഇക്ക പറഞ്ഞു, ഓ നല്ല സവാള, നല്ല ചുമ ചുമയായിരിക്കുന്ന, നമുക്കിതങ്ങ് എടുത്ത് കളയാം. വീട്ടിൽ കുറച്ച് സവാള ഇരിപ്പുണ്ട്. എന്നാലും പിന്നെ സവാള കണ്ടിട്ട് നല്ല രസമാണല്ലോ, നല്ല നല്ല ഭംഗി. അത് കണ്ടപ്പോൾ നമ്മളങ്ങ് എടുത്ത്. 49 രൂപയേ ഉള്ളൂ കിലോയ്ക്ക് വില. പിന്നെ ഉരുളൻകിഴങ്ങ് പല ഷേപ്പിലും ഉണ്ട്. അപ്പോൾ ഓരോ ഷേപ്പുകളും എടുത്ത് നയാഫ് കാണിക്കും, ഉമ്മ ദാ ഈ ഷേപ്പുണ്ട് ആ ഷേപ്പുണ്ട് എന്നും പറഞ്ഞ്. പൊട്ടറ്റോയ്ക്ക് 66 രൂപയാണ് ഉരുളൻകിഴങ്ങിൻ്റെ വില. പിന്നെ നല്ല വെളുത്തുള്ളി ഇരിപ്പുണ്ട് കേട്ടോ. നമുക്ക് പെട്ടെന്ന് തൊലിക്കാൻ പറ്റുന്ന രീതിയിലുള്ള വലിയ വെളുത്തുള്ളിയായിരുന്നു അവിടെ ഇരുന്നത്. നമ്മൾ ഉള്ളി അങ്ങനെയുള്ള കാര്യങ്ങളൊന്നും എടുക്കുന്നില്ല എന്നുള്ള പ്രതീക്ഷിച്ചിട്ടായതുകൊണ്ട് പിന്നെ അവിടെ ഒരു ട്രോളി ചെറുതിരുന്നുകൊണ്ട് നയാഫ് പോയി കൊച്ചു ബാസ്ക്കറ്റ് എടുത്തോണ്ട് വന്ന്. പിന്നെ നമ്മളെ കുക്കുംബറിന് 29 രൂപയുള്ളൂ. കുക്കുംബർ നമ്മൾ മേടിച്ചു കേട്ടോ, 29 രൂപയല്ലേ ഉള്ളൂ, അതുകൊണ്ട് നമ്മൾ മേടിച്ച്. പിന്നെ വലിയ മുളക്, വലിയ ഉണ്ട മുളകെന്നൊക്കെ പറയത്തില്ല, അതിന് 469 രൂപ. കൊച്ചു കാന്താരി ഉണ്ടായിരുന്നു. പിന്നെ കുഞ്ഞു ബജ്ജി മുളകുണ്ടായിരുന്നു. കാന്താരിക്ക് 349 രൂപ. പിന്നെ വലിയ ബജ്ജിക്ക് 219 രൂപ.
അങ്ങനെയൊക്കെയുള്ള വിലയ്ക്ക്. പിന്നെ വലിയ ബജ്ജി ഉണ്ടായിരുന്നു, അതിന് 89 രൂപയാണ്. പിന്നെ നെല്ലിക്ക ഉണ്ടായിരുന്നു, നല്ല പച്ച നെല്ലിക്ക, കണ്ടാൽ തന്നെ നമുക്കൊന്ന് എടുത്ത് കടിക്കാൻ തോന്നും. ആ നെല്ലിക്കയും അവിടെ ഇരിപ്പുണ്ട്, അതിന് 299. പിന്നെ നമ്മൾ തക്കാളി എടുത്ത് 1 കിലോ തക്കാളിക്ക് 39 രൂപ വിലയാണ്. പക്ഷെ നല്ല ഫ്രഷ്നെസ് തോന്നുന്നുണ്ട്, അതുകൊണ്ട് നമ്മളങ്ങ് എടുത്ത് കണ്ടാൽ തന്നെ നമുക്ക് ഈ പറഞ്ഞ കണക്ക് നല്ല രസമാണ്. പിന്നെ 299 രൂപയാണ് ഈ പറയുന്ന മഞ്ഞ ക്യാപ്സിക്കത്തിന് ചുവപ്പ് ക്യാപ്സിക്കത്തിന് 299 രൂപയാണേ. കഴിഞ്ഞപ്പോഴത്തേക്ക് ഈ ബൺ റോൾ ഞാൻ എടുത്തു. ഞാൻ ആ ബൺ റോൾ എടുക്കുന്ന സമയം കൊണ്ട് നയാഫ് 10-ന്റെ 3-4 കേക്ക് എടുത്തിട്ട് പറഞ്ഞു, അമ്മ നമുക്ക് ഈ കേക്ക് മേടിക്കാം, നമുക്ക് 5 പേരുണ്ടല്ലോ, അപ്പോൾ 5 കേക്ക് മേടിക്കാം. ഞാൻ പറഞ്ഞു ഇല്ല മോനെ പറ്റത്തില്ല. അപ്പോൾ അവൻ പറഞ്ഞു എന്നാൽ ഒരെണ്ണമെങ്കിലും എടുമ്മിച്ചീന്ന് പറഞ്ഞു. അപ്പോൾ ഞാൻ പറഞ്ഞു എന്നാൽ എടുത്തോ മോനെ. അങ്ങനെ പിന്നെ നമ്മളവിടെ കണ്ട ആ ബ്രെഡ് റോളും എടുത്തു. പിന്നെ അവിടെ നിൽക്കുന്ന നമുക്ക് മുതലാവത്തില്ല ശരിയാവത്തില്ല എന്ന് കണ്ടുകൊണ്ട് ഞങ്ങളെല്ലാം ഒന്ന് ജസ്റ്റ് കണ്ടുകൊണ്ട് നമ്മളിങ്ങ്. പിന്നെ കേക്കുകളൊക്കെ അവിടെ ഇരിപ്പുണ്ട്. പക്ഷെ കേക്കിനൊന്നും ഒരു ഫിനിഷിങ് ഇല്ലാതെ ചെയ്ത് വെച്ചിരിക്കുന്നത് പോലെയൊക്കെ തോന്നി. ചില മിക്ക കേക്കുകൾക്കും സൈഡിന് ഫിനിഷിംഗ് ഒന്നും ഇല്ലാത്തതുപോലെ തോന്നി. നമുക്ക് തോന്നിയതാണോ അതോ എല്ലാവർക്കും അങ്ങനെ തോന്നാറുണ്ടോ എന്നൊന്നും അറിയത്തില്ല. പിന്നെ കേക്കിനൊക്കെ നല്ല അഫോർഡബിൾ rate തന്നെ, കുഴപ്പമില്ലാന്ന് തോന്നിയായിരുന്നു. പിന്നെയും നമ്മളിങ്ങനെ ബില്ലടിക്കാൻ വേണ്ടി വന്നു. ബില്ലടിക്കാൻ വേണ്ടി വന്നപ്പോഴത്തേക്ക് പഴയകാല കുറച്ച് മുട്ടായികൾ കണ്ടു. അങ്ങനെ അതൊക്കെ കണ്ടൊന്ന് നോക്കി നിന്നു. പഴയ ഗ്യാസ് മുട്ടായി, നാരങ്ങ മിഠായി, അങ്ങനെയൊക്കെയുള്ള മിഠായിസുകളൊക്കെ ഇരിപ്പുണ്ടായിരുന്നു. പിന്നെ നമ്മൾ ബില്ലടിക്കാൻ വന്നു.
പിന്നെ നമുക്കിവിടെ വന്നത് വലിയ ലാഭം എന്നൊന്നും തോന്നിയില്ല. പിന്നെ നമ്മൾ ലുലു മാളിൽ പോയിട്ടില്ല, അതുകൊണ്ട് ജസ്റ്റ് ഒന്ന് വിസിറ്റ് ചെയ്തതാണ്. വലിയൊരു ലാഭവും നേട്ടമായിട്ടൊന്നും തോന്നിയിട്ടില്ല. പിന്നെ നമ്മൾ ഈ വലിയ വലിയ മാളുകളിൽ പോകുമ്പോൾ നമ്മളെ ഈ വീടിനടുത്തുള്ള ചെറുകിട കച്ചവടക്കാരുണ്ട്. അപ്പോൾ അവരുടെ വയറ്റത്തിട്ടടിക്കുന്ന ഒരു ഇതാണ്. നമുക്ക് ഏതൊരാവശ്യത്തിനും ഒരു നമ്മളിപ്പോൾ ഒന്ന് വയ്യായ്മ വന്ന് നമുക്കൊരു 5 ദിവസമോ നമ്മുടെ 10 ദിവസമോ നമുക്ക് ജോലിക്ക് പോകാൻ കഴിഞ്ഞില്ല. അപ്പം നമ്മൾ ഓടിച്ചെന്ന് മേടിക്കുന്ന നമ്മുടെ ചെറുകിട അടുത്തുള്ള കടകളിൽ ചെന്നിട്ടായിരിക്കും നമ്മൾ കടം പറയുന്നത്, എനിക്ക് 5 ദിവസത്തേക്ക് കടം തരുമോ, ഇല്ലെങ്കിൽ 10 ദിവസത്തേക്ക്, അത് കഴിഞ്ഞിട്ടേ എൻ്റെ ഉള്ളൂ പൈസ എന്ന് പറയുമ്പോൾ നമുക്ക് പെട്ടെന്ന് പെട്ടെന്ന് നമ്മൾക്ക് അവർ തരും. അതേസമയം നമുക്കിപ്പം മാളുകളിൽ ചെന്നിട്ട് എനിക്ക് ഒരാഴ്ചത്തേക്ക് എൻ്റെ വീട്ടു സാധനങ്ങൾ കടം തരുമോ എന്നൊന്നും ചോദിച്ചാൽ മാളുകാരൊന്നും തരത്തില്ല. അപ്പം എനിക്ക് തോന്നുന്നത് നമ്മളെപ്പോലുള്ള സാധാരണക്കാരെങ്കിലും കുറേശ്ശെ വന്ന് വീട്ടിനടുത്തുള്ള കടകളിൽ നിന്നെങ്കിലും സാധനം മേടിക്കുന്നതായിരിക്കും നല്ലതെന്ന് എനിക്ക് തോന്നുന്നു.
മുകളിലത്തെ ഫ്ലോറിൽ കുറേ ടോയ്സ് ഉണ്ടായിരുന്നു. അതൊന്നും മേടിച്ചു കൊടുക്കാത്തതുകൊണ്ട് നയാഫ് പിണക്കത്തിലാണ് വരുന്നത്. പിന്നെ ഈ വീഡിയോ കണ്ട് ഇഷ്ടമായ ലൈക്ക്, ഷെയർ, സബ്സ്ക്രൈബ്.